തീർച്ചയായും കടുത്ത പോരാട്ടമാണ് നടക്കുന്നത് എന്ന് നമുക്ക് നാല് പേർ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം കടുത്ത പോരാട്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രവചനമുണ്ട്, പത്തിലേറെ ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരമില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എൽ ഡി എഫ് അവിടെ ദുർബലമാണ് എന്നുള്ളതാണ്. ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് മലപ്പുറവും പൊന്നാനിയും ഒക്കെയാണല്ലോ നമ്മളെപ്പോഴും യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. അവിടെ അടക്കം കൃത്യമായ രീതിയിൽ പോരാട്ടം നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി സർക്കാരിനെ എങ്ങനെ താഴെ ഇറക്കണം എന്നുള്ള കേരളത്തിൻ്റെ ഒരു ആകാംക്ഷയുണ്ടല്ലോ, ആ ആകാംക്ഷയിൽ ഉണ്ടാകുന്ന വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാമെന്ന് എൽ ഡി എഫും യു ഡി എഫും നോക്കുകയാണെന്നുള്ളതാണ്. ഇവിടെ പിണറായി വിജയനാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് കരുതുന്നയാളാണ് ഞാൻ. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ പിണറായി വിജയൻ മുന്നോട്ട് വെക്കുന്ന വിഷയത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാനും അതിന് ബദൽ നിർദ്ദേ ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാനും ഒക്കെ തന്നെയും യു ഡി എഫ് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുക, ഇപ്പോൾ ഉദാഹരണത്തിന് സമസ്തയിലെ കാര്യമാണല്ലോ നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം നേടാൻ കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് എൽ ഡി എഫിനെ അനുകൂലമാക്കുക എന്നുള്ളതാണ്. അത് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ കാണണം. എ പി വിഭാഗവും ഇ കെ വിഭാഗവും യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയും ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങി, യു ഡി എഫിന് വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങി. കഴിഞ്ഞ തവണയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം വലിയ നിലയിൽ ശ്ലാഘിക്കപ്പെട്ടിരുന്നു. വെച്ചാൽ യു ഡി എഫിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വലിയ വീടുകൾ കയറി ഇറങ്ങി, സ്ത്രീകളടക്കമുള്ള ആളുകൾ വീടുകളിൽ കയറി ഇറങ്ങി പ്രചരണം നടത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലും ഒരു പരിധിവരെ ജമാഅത്തെ ഇസ്ലാമി ആ നിലയിൽ വീടുകൾ കയറി ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ന്യൂനപക്ഷത്തിൻ്റെ ആകെ വോട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സുന്നി വിഭാഗത്തിലെ വോട്ടുകളാണ്. ആ സുന്നി വിഭാഗത്തിൽ എ പി വിഭാഗം പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചു. പരസ്യ പിന്തുണ എന്ന് വെച്ചാൽ നമ്മൾ അറികെയുള്ള പരസ്യ പിന്തുണയല്ല, സംഘടനാ തലത്തിൽ അവർ ആശയം കൈമാറിയിട്ടുണ്ട്. എ പി വിഭാഗത്തിൻ്റെ പിന്തുണ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കിട്ടും എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ. ഇ കെ വിഭാഗത്തിലെ ഒരു വലിയ വിഭാഗത്തിൻ്റെ പിന്തുണയും കൂടി കിട്ടുകയാണ് എങ്കിൽ സ്വാഭാവികമായി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പല ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കാസർഗോഡ് ആയിക്കോട്ടെ, കണ്ണൂരായിക്കൊള്ളട്ടെ, വടകര ആയിക്കോട്ടെ, കോഴിക്കോട് ആയിക്കൊള്ളട്ടെ, ആലത്തൂർ, പാലക്കാട് വരെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഈ പറയുന്ന സുന്നി വിഭാഗത്തിലെ ഈ സ്വാധീനം സഹായിക്കും. എങ്ങനെയാണ് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത, അതായത് രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ പ്രക്രിയ നമ്മൾ കണ്ടുവരുന്നത്. അതിനു മുമ്പ് കെ കരുണാകരനായിരുന്നു ഈ സാമുദായിക വിഭാഗങ്ങളിലെ ഒരു കൈയടക്കമുണ്ടായിരുന്നത്. എല്ലാ സാമുദായിക വിഭാഗങ്ങളിലും കരുണാകരൻ എത്തിപ്പെടുമായിരുന്നു. അത് പിന്നീട് ഒരു രാഷ്ട്രീയ നേതാവിലും കണ്ടില്ല, ആന്റണിയിലും കണ്ടില്ല, പിന്നെ ഉമ്മൻചാണ്ടിയിലും കണ്ടില്ല, രമേശ് ചെന്നിത്തലയും കണ്ടില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ പിണറായി വിജയൻ തുടങ്ങി വെച്ചത് പിണറായി വിജയന് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആവർത്തിക്കാൻ കഴിഞ്ഞു. ആ നിലയിൽ മറ്റ് കാരണങ്ങളില്ല എങ്കിൽ, ഞാൻ അവിടെ ഒരു റൈഡർ വെക്കുകയാണ്, മറ്റ് കാരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ല എങ്കിൽ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കൊണ്ട് മലബാറിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം തന്നെയും സ്വാധീനമുണ്ടാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഈ എൽ യു ഡി എഫിൻ്റെ ഒരു വിലയിരുത്തലുണ്ട്, പത്ത് സീറ്റുകൾക്കപ്പുറത്തേക്ക് മത്സരമില്ല എന്നുള്ളത്. അത് ശരിയാകാനുള്ള സാധ്യതയില്ല. ഇനി രണ്ടാമത്തത്, ഞാൻ ഈ ഒരു എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ ഭരണവിരുദ്ധ വികാരം, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നമ്മുടെ ദൈനംദിന രാഷ്ട്രീയത്തിലെ പെരുമാറ്റം, ഇതൊക്കെ തന്നെയും വലിയ നിലയിൽ ഹൈപ്പ് നൽകി മാധ്യമങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഏത് തരത്തിലാണ് വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുള്ളത്? ഒന്ന്. രണ്ട്, ഈ പറയുന്ന ഒന്നാം പിണറായി വിജയൻ സർക്കാരിനെ പോലെയല്ല രണ്ടാം പിണറായി വിജയൻ സർക്കാരെന്നും ജനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല പല കാരണങ്ങൾ കൊണ്ട് എന്നുള്ള വിമർശനമുണ്ട്. അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചേക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെയും ഈ പറയുന്ന ലോക്സഭാ എം പിമാർ, നേരത്തെ ഡോക്ടർ ടി എം തോമസ് ഐസക്കുമായി സംസാരിക്കുമ്പോൾ ഞാൻ ഈ വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞ മറുപടി ഈ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്നല്ല, പകരം അതിനേക്കാൾ ഉയരെയാണ് ഈ എം പിമാർക്കെതിരായിട്ടുള്ള ഭരണവികാ വിരുദ്ധ വികാരം, അതായത് ആൻറ്റി ഇൻകംബൻസി എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിലുള്ള ആൻറ്റി ഇൻകംബൻസിയെ ഇത് വീറ്റോ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, എം പിമാർക്കെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാരത്തെ ആൻറ്റി ഇൻകംബൻസിയെ വീറ്റോ ചെയ്യുകയാണ് എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ ഒരു എഡ്ജുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ല ഈ പറയുന്ന അടിയൊഴുക്കുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് വിലയിരുത്തപ്പെടേണ്ടതാണ്. ഈ മണിക്കൂറുകളിലാണ് ഈ അടിയൊഴുക്കുകൾ വരേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം, നമ്മൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കേൾക്കുന്ന ഒരു റെട്രിക് എന്ന് പറയുന്നത്, നമ്മളും BJP യും തമ്മിലാണ് മത്സരമെന്ന് എൽ ഡി എഫ് പറയുന്നു, നമ്മളും BJP യും തമ്മിലാണ് മത്സരമെന്ന് യു ഡി എഫ് പറയുന്നു. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ചാൽ സെക്യുലർ വോട്ട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ തന്നെ കൂട്ടിക്കോളൂ, ന്യൂനപക്ഷ വോട്ടുകൾ ഇപ്പോൾ ഈ ഇന്നാണ് തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. ഇന്ന് വൈകുന്നേരമാണ് പള്ളികളിലും ഈ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെയും ഈ ആഹ്വാനം ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് പന്ന്യൻ രവീന്ദ്രനാണ്, അല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് ശശി തരൂരിന് തന്നെയാണ് എന്ന നിലയിൽ ഈ മണിക്കൂറുകളിലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകളിലെ കേന്ദ്രീകരണം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങളും BJP യും തമ്മിലാണ് മത്സരം എന്ന് പന്ന്യൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളും BJP യും തമ്മിലാണ് മത്സരം എന്ന് നമ്മുടെ ശശി തരൂർ പറയുന്നത്. അപ്പോൾ ഈ മണിക്കൂറുകളിൽ പോലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന അവസാനഘട്ട വോട്ടിംഗ് പാറ്റേൺ നിശ്ചയിക്കുന്ന നിലയിലാണ് പോകുന്നത്. സമാനമായ വിധത്തിൽ തന്നെയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും വരാൻ പോകുന്നത്. അവിടെ ത്രികോണ മത്സരമാണ്, ശക്തമായ ത്രികോണ മത്സരമാണ്. അവിടെയും ഈ പറയുന്ന സെക്യുലർ വോട്ടുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ കുറച്ചുകൂടി കൺസോളിഡേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനും ഈ മണിക്കൂറുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴും ഇപ്പോഴും രാഷ്ട്രീയ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് അനുകൂലമായി വോട്ട് ചെയ്യണം, ആരെ തോൽപ്പിക്കണം എന്ന് സംബന്ധിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീരുമാനമൊന്നും ആയിട്ടില്ല. അടുത്ത മണിക്കൂറുകളിൽ കൂടി ഈ രാഷ്ട്രീയമായ വിശകലനങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഒരു ഏതെങ്കിലും ഒരു മുന്നണിക്ക് വലിയ നിലയിൽ അപ്രമാദിത്വം ഉള്ളതല്ല, ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. അവിടെ യു ഡി എഫും എൽ ഡി എഫും സമാസമം എന്ന നിലയിലാണ്. യു ഡി എഫിന് കൃത്യമായി എമർജ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായി എമർജ് ചെയ്യാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അപ്രമാദിത്വം യു ഡി എഫിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി.
Meet the editors.